No. ുടെ നിറവുള്ള അധ്യായത്തിലേക്ക് സന്ധ്യാദീപത്തിലേക്ക് ഏവർക്കും സ്വാഗതം ആലീസ് ഉണ്ണികൃഷ്ണൻ ചൊല്ലുന്ന രാമായണ പാരായണത്തിലേക്ക് ശ്രീരാമ രാമ രാമ ശ്രീരാമ ലോക നമസ്കാരം കൗസല്യദേവിക്ക് തന്റെ പുത്രനുണ്ടായ സന്തോഷം ഇനിയുള്ള വരികളിലൂടെ വ്യക്തമാക്കുകയാണ് നമ്മൾ നമ്മള് വിശ്വമോയായ നിന്നായ വിശ്വേശോം ലക്ഷ്മി പദേ ൗകിക വൈഷ്ണവമായ രൂപം ദേവേശ മറയ്ക്കണോ മറ്റുള്ളോ കാണും മുൻപേ ലാളനാശ്ലേഷാദ്യൂപമായിരിപ്പോ ബാലഭാവത്തെ മാമ ദയാ പുത്ര വ്യാജമായൊരു പരിചരണത്താലെ കടക്കണോ ദുഃഖ സംസാരണവോ ഭക്തി പൂണ്ടിദ്ധം വീണു വണങ്ങി സ്തുതിച്ചപ്പോൾ ഭക്തവത്സലൻ പുരുഷ ചെയ്തു കൗസല്യ സ്തുതിയുടെ അവസാനത്തില് കൗസല്യ പറയുകയാണ് അല്ലയോ വിശ്വേശ്വര ഈ വിശ്വത്തെ മുഴുവൻ മോഹിപ്പിക്കുന്ന നിന്റെ മായ കൊണ്ട് നീ എന്നെയും മോഹിപ്പിക്കരുത് മറ്റുള്ളവരൊക്കെ കാണുന്നതിനു മുമ്പ് നിന്റെ ഈ അലൗകികമായ വൈഷ്ണവ രൂപത്തെ ഒന്ന് മറച്ചു തരണം കാരണം എനിക്ക് എൻ്റെ കുഞ്ഞിനെ ലാളിക്കണം ആലിംഗനം ചെയ്യണം അങ്ങനെയൊക്കെ എനിക്ക് ലാളിക്കാനും എനിക്ക് കൊഞ്ചിക്കാനും കഴിയുന്ന ഒരു കുഞ്ഞിനെ ആക്കി നീ എനിക്ക് കാട്ടിത്തരണം എൻ്റെ മകനെ അങ്ങനെ പുത്രവാത്സല്യം നിറഞ്ഞ കൗസല്യയുടെ ഈ വാക്കുകളാണ് കൗസല്യ സുധയുടെ അവസാനം നമ്മൾക്ക് കാണുവാൻ സാധിക്കുന്നത് അങ്ങയെ പരിചരിച്ചിട്ട് എൻ്റെ സംസാര ദുഃഖത്തിൽ നിന്ന് മുക്തി നേടണം എന്നൊക്കെ കൗസല്യ പറയുകയാണ് അപ്പോൾ ഭഗവാൻ പറയാണ് അമ്മേ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടമുള്ള രീതിയിൽ എന്നെ ആരാധിച്ചോളൂ ഏഹ് നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അതുപോലൊക്കെ തന്നെ വന്ന് ഭവിക്കും ഈ കുഞ്ഞിനെ ലാളിക്കുന്നതോടൊപ്പം നമുക്ക് സംസാര ദുഃഖത്തിൽ നിന്ന് മോചനം ലഭിക്കുമെന്നാണ് കൗസല്യ സ്തുതി വായിക്കുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു ഫലമെന്ന് പറയുന്നത് ഭഗവാൻ പറയുന്നു ഞാൻ ശിവൻ ബ്രഹ്മാവ് മുതലായവരുടെ അഭ്യർത്ഥന പ്രകാരമാണ് ഞാനിവിടെ ഈ ഭൂമിയിൽ മനുഷ്യനായി പിറന്നത് അതുകൊണ്ട് നിങ്ങൾ ഒരു പുത്രനെ കിട്ടാൻ എത്രമാത്രം മനസ്സിൽ തപസ് ചെയ്തോ എത്രമാത്രം ദുഃഖം നിങ്ങൾ അനുഭവിച്ചോ ആ ദുഃഖങ്ങളൊക്കെ ഇതോടുകൂടി തീരും നിങ്ങൾ ഇഷ്ടമുള്ളതുപോലെ എന്നെ ധ്യാനിച്ചുകൊള്ളു നിങ്ങൾക്ക് മോശം കിട്ടും സംശയിക്കണ്ട അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഈ സംഭാഷണം ഇവിടെ അവസാനിക്കുന്നത് സാമോദം ം രാമലക്ഷ്മണന്മാരും തന്മിലൊന്നിച്ചുവാഴും ഭരതശത്രുഘ്നന്മാരൊരുമിച്ചെല്ലാ നാളും വരുവിടുന്നു മാരുമായി ശബള നിറം പൂണ്ട ലോകാഭിരാമ ദേക്ഷണം കൊണ്ടും സാരസ്യാവ്യക്തവർണാലാപീയോഷം കൊണ്ടും വിഷമോനമായ രൂപസൗന്ദര്യം കൊണ്ടും നിശേഷാനന്ദപ്രദദേഹമാർദ്ധവം കൊണ്ടോ ബന്ധരചുബനസം കൊണ്ടുംന്ധുരദന്ദുരസ്ൂതലസ്ഥിതപദാബ്ജദ്വയാനം കൊണ്ടു ചേതോമോഹനങ്ങളാം ചേഷ്ടിതങ്ങളെ കൊണ്ടു ും അമ്മമാർക്കും നഗരവാസികൾക്കും പ്രീതി നൽകിനേ സമസ്തേന്ദ്രിയങ്ങൾക്കുമല്ല ഈ ബാലക്രീഡയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത് വളരെ ചെറിയ കുഞ്ഞുങ്ങളായിരുന്ന സമയത്ത് തന്നെ ശ്രീരാമനും ലക്ഷ്മണനും ഭരതനും ഒക്കെ ം സ്നേഹവും സന്തോഷവുമാണ് അവരുടെ വാത്സല്യം നിറഞ്ഞ ഒരു സലാഭ നിമിഷങ്ങളാണ് അവരെ നമ്മൾക്ക് കാണുമ്പോൾ സാധിക്കുന്നത് അതാണ് ഈ ബാലക്രീഡയിൽ മുഴുവനും വിവരിച്ചിരിക്കുന്നത് രാമനാണെങ്കിൽ കാരുണ്യമാകുന്ന അമൃതത്തിന്റെ ഒരു കാരുണ്യ കടലാണ് രാമന്റെ നോട്ടം കൊണ്ടുപോലും അവ്യക്തവും സരസവുമായ കിളിക്കൊഞ്ചൽ കൊണ്ടും ആരെയും മോഹിപ്പിക്കുന്ന രൂപ സൗന്ദര്യം ശ്രീരാമചന്ദ്രന്റെ ശരീരം എത്ര വർണ്ണിച്ചിട്ടും കവിക്ക് മതിയാകുന്നില്ല അതാണ് ഇവിടെ പറയുന്നത് ആരെയും മോഹിപ്പിക്കുന്ന രൂപ സൗന്ദര്യം കൊണ്ടും മൃദുവായ സ്പർശം കൊണ്ടും ചുവന്ന ചുണ്ടുകൾ കൊണ്ടുള്ള ചുംബനം കൊണ്ടും കുഞ്ഞരി പല്ലുകൾ കാണിച്ചുകൊണ്ടുള്ള ചിരിയുമൊക്കെ കാണുമ്പോൾ അച്ഛനമ്മമാർക്കും നഗരവാസികൾക്കും എല്ലാ ഇന്ദ്രിയങ്ങൾക്കും സുഖം നൽകുന്ന എന്താ പറയുന്ന ആ സന്ദർഭം നമ്മൾ മനസ്സിൽ കാണുമ്പോൾ തന്നെ നമുക്കറിയാം നാല് പുത്രന്മാര് ഒരു വീട്ടിൽ കളിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അത് കാണാൻ തന്നെ എന്തു രസമായിരിക്കും ഈ ബാലക്രീഡയിൽ ഈ കുഞ്ഞുങ്ങളുടെ കളിയും ചിരിയും വാത്സല്യവും എല്ലാം എത്ര വർണ്ണിച്ചിട്ടും കവിക്ക് പോലും അത് തൃപ്തിയാകുന്നില്ല അതാണ് ഈ ബാലക്രീഡ വായിക്കുമ്പോൾ ഏതൊരു അമ്മമാരുടെയും മനസ്സ് ആ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലേക്ക് അല്ലെ നമ്മളുടെ മക്കളെ നമ്മൾ എങ്ങനെയാണോ വളർത്തിയ ആ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മളെ തിരിച്ചു കൊണ്ടുപോകുന്ന ഒരു സന്ദർഭമാണ് ഈ ബാലക്രീഡ എന്ന് പറയുന്നത് ശിഖാപടി മാനമില്ലാതെ പരമാത്മാസദാനന്ദം പത്മസോഭവൻ മുന്നം പ്രാർത്ഥിക്കുമൂലമായി പത്മലോചനം ഭൂമി ഭാരത്തെ കളവാനായി നിന്നുടേ തനയനായി കൗസല്യദേവിത വന്ന് അവതരിച്ചത് വൈകു ദശരഥ മഹാരാജാവ് അങ്ങനെ ഭാര്യമാരോടും മക്കളോടും ഒക്കെ അങ്ങനെ സന്തോഷിച്ചിരിക്കുന്ന ഒരു ദിവസം മുനിശ്രേഷ്ഠനായ വിശ്വാമിത്രൻ ഭൂമിയിൽ ഇങ്ങനെ മായ കൊണ്ട് ജനിച്ചിരിക്കുന്ന ഒരു പുത്രൻ ഉണ്ടെന്നും അന്ന് മനസ്സിലാക്കിയിട്ട് ദശരഥ മഹാരാജാവിന്റെ കൊട്ടാരത്തിലേക്ക് എഴുന്നള്ളുകയാണ് ആ കുഞ്ഞിനെ കാണുവാൻ വേണ്ടി അപ്പം വിശ്വാമിത്ര മഹർഷി ഇങ്ങോട്ട് വരുന്ന സമയത്ത് ദശരഥ മഹാരാജാവ് വശിഷ്ഠ ഗുരുവുമായിട്ട് ചെന്ന് അദ്ദേഹത്തെ വളരെ ശ്രേഷ്ഠമായിട്ട് സ്വീകരിച്ചു കൊണ്ടുവന്നിരുത്തി അയ്യോ അങ്ങ് വന്നത് എനിക്ക് വളരെ സന്തോഷമായി അങ്ങ് എൻ്റെ ഇവിടെ വന്ന് പാദം സ്പർശിച്ചപ്പോൾ തന്നെ ഞങ്ങൾ സന്തുഷ്ടരായി എന്നെല്ലാം ഒത്തിരി സ്തുതി വചനങ്ങൾ കൊണ്ടൊക്കെ ദശരഥ മഹാരാജാവ് വിശ്വാമിത്രനെ പുകഴ്ത്തി അപ്പം എന്താണാവോ അങ്ങ് വന്നതിൻ്റെ ഉദ്ദേശം അതൊന്ന് പറഞ്ഞാലും എന്ന് പറഞ്ഞപ്പോൾ വിശ്വാമിത്രൻ പറയാണ് അത് മക്കളെ രണ്ടുപേരെയും എന്റെ കൂടെ ഒന്ന് അയക്കണം ഞാന് കർത്തവാപ ദിവസങ്ങളിൽ പിതൃക്കൾക്ക് വേണ്ടിയൊക്കെ ഞാൻ യാഗം നടത്താറുണ്ട് അപ്പോഴീ മാരീജൻ സുബാഹു എന്നൊക്കെ പറയുന്ന രാക്ഷസന്മാരൊക്കെ വന്നിട്ട് എന്റെ യാഗത്തെ തടസ്സപ്പെടുത്തും അപ്പൊ അവരെ കൊന്നിട്ട് എനിക്ക് യാഗം വേണ്ടിയാണ് ഈ രാമനെ ഒന്ന് അയക്കണം അപ്പം വസിഷ്ഠനോട് ആലോചിച്ചിട്ട് ലക്ഷ്മണനെയും കൂടി അയക്കണമെന്ന് ശമിത്ര മഹർഷി ദശരഥ മഹാരാജാവിനോട് പറയുകയാണ് അപ്പം മനസ്സിന് ഒരു ചാഞ്ചല്യം ബാധിച്ചു ദശരഥ മഹാരാജാവിന് മക്കളെ പിരിഞ്ഞിരിക്കാനുള്ള ഒരു വിഷമം അവരുടെ വാത്സല്യവും കളിയും ചിരിയൊക്കെ ഒക്കെ കണ്ട് സന്തോഷമായിട്ടിരിക്കുന്ന അവസരത്തിലാണ് വിശ്വാമിത്ര മഹർഷി ഇങ്ങനെ ഒരു ആവശ്യം ആയിട്ട് വന്നിരിക്കുന്നത് അപ്പോ അദ്ദേഹം വസഷ്ഠനോട് രഹസ്യമായിട്ട് ചോദിച്ചു എൻ്റെ പുത്രനെ പിരിയാനായിട്ട് എനിക്ക് ഒട്ടും സാധ്യമല്ല ദൈവവശാലെ എനിക്ക് കിട്ടിയൊരു മോനാണ് എനിക്ക് അവനെ പിരിഞ്ഞാൽ ഞാൻ മരിച്ചു പോകും അപ്പം രാമനെ നൽകിയില്ലെങ്കിൽ അതെന്താ വിശ്വാമിത്രനാണെങ്കിൽ എൻ്റെ വംശം തന്നെ നശിപ്പിക്കും ഞാൻ എന്താ ചെയ്യേണ്ടത് എന്നൊരു വലിയ വിഷമത്തില് ദശരഥ മഹാരാജാവ് വശിഷ്ഠനോട് ആലോചിച്ചാണ് അപ്പം വശിഷ്ഠ ഗുരു ദശരഥനോട് പറയുകയാണ് അത്യധികം രഹസ്യ സ്വഭാവമുള്ള ഒരു ദേവകാര്യം ഞാനിപ്പോൾ നിന്നോട് പറയാൻ പോവുകയാണ് താങ്കൾ ഒട്ടും സങ്കടപ്പെടേണ്ട ഈ ജനിച്ചിരിക്കുന്നത് ഒരു മനുഷ്യനല്ല നിരൂപിക്കാൻ കഴിയാത്ത പരമാത്മാവ് തന്നെയാണ് മനുഷ്യനായി ഈ ഭൂമിയിൽ അവതരിച്ചിരിക്കുന്നത് ബ്രഹ്മാവിന്റെ അനുസരിച്ച് മഹാവിഷ്ണു നിന്റെ പുത്രനായിട്ട് നിനക്ക് ജനിച്ചിരിക്കുകയാണ് അതുകൊണ്ട് നീ ധൈര്യമായിട്ട് നീ വിശ്വാമിത്രന്റെ കൂടെ നിന്റെ കുഞ്ഞിനെ അയക്കൂ എന്ന് പറഞ്ഞ് ദശരഥ മഹാരാജാവിനെ ആശ്വസിപ്പിക്കുകയാണ് വശിഷ്ഠ ഗുരു രാഘവ രാമലക്ഷ്മണകുമാര കേൾ കോമളന്മാരായുള്ള ബാലന്മാരല്ലോ നിങ്ങൾ ദാഹമെന്തോ ബിശപ്പ് എന്തെന്നും ല്ലോ മുന്നം നിങ്ങൾക്കെന്നുമൂളം ദാഹവും വിശപ്പുമുണ്ടാകാതെ മഹാത്മമേറുന്നൊരു വിദ്യകളി വരണ്ടു ബാലകൽമാരെ നിങ്ങൾ പഠിച്ച് ജപിച്ചു യും പുനതിബലയും മടിക ദശരഥ മഹാരാജാവ് കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ചു വസിഷ്ട ഗുരു അനുഗ്രഹിച്ചു അങ്ങനെ വളരെ സന്തോഷപൂർവ്വം മഹാരാജാവ് തന്റെ കുഞ്ഞുങ്ങളെ വിശ്വാമിത്രന്റെ കൂടെ പറഞ്ഞ അയക്കുകയാണ് അപ്പോ അവരിങ്ങനെ കാട്ടിലൂടെ വളരെ ദൂരം നടക്കുകയാണ് അപ്പൊ കൊച്ചു കുട്ടികളാണ് അവര് അവരെപ്പോഴും ഭക്ഷണം കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നതായിരിക്കുമല്ലോ കുഞ്ഞുങ്ങളല്ലേ കാട്ടിലാണെങ്കിൽ എപ്പോഴും ഭക്ഷണം കിട്ടില്ലല്ലോ അതുകൊണ്ടാണ് വിശ്വാമിത്ര മഹർഷി അവർക്ക് ആ പോകുന്ന വഴിക്ക് അവർക്ക് വിശപ്പും ദാഹവും ഉണ്ടാകാതെ ഇരിക്കാൻ അവരുടെ മനസ്സ് തളർന്നു പോകാതെ ഇരിക്കാൻ അവരുടെ ശരീരം തളർന്നു പോകാതെ ഇരിക്കാനാണ് ബല അതിബല എന്ന് പറയുന്ന ഒരു മന്ത്രം അവർക്ക് ഉപദേശിച്ചു കൊടുക്കുന്നത് ശ്രീരാമകൃപാലോ ഭജമന് வா கம்ஜன கம்ச்சு கம்ஜ பதக்கூட ചരിത്രത്തിൽ പ്രാധാന്യമർപ്പിച്ചിരുന്ന എട്ടര യോഗത്തിലെ പ്രഥമ സ്ഥാനീയരായിരുന്ന ഭൂപകര മഠത്തിന് അവകാശപ്പെട്ടതായിരുന്നു കുമാരരാമം ശ്രീ ബാലസുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം ഇവിടത്തെ ദീപകാഴ്ചകളിലേക്ക് നമ്മുടെ അമ്പലം ഇടപ്പഴനി ശ്രീകുമാരാരാമം സ്വാമി ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത് ഈ ക്ഷേത്രം വളരെ ഒരു നൂറ് നൂറ്റമ്പത് കൊല്ലത്തിനുമുകളിൽ പഴക്കമുള്ള ഒരു പുരാതന സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ് മനസ്സിലെ മയിൽവാഹനത്തിൽ ഗീത പുരവാസ കേണൽ ശങ്കുണ്ണി നായർ എന്ന് ഒരു കേണൽ ഇവിടെ പട്ടാളത്തിൽ ജോലി ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ഡ്രൈവർ ഒരു ബാലകൃഷ്ണപിള്ള അവർ രണ്ടുപേരും കൂടെ വണ്ടി ഓടിച്ചു വന്നപ്പോൾ ഈ ഇവിടെ വന്നപ്പോൾ കാർ ഓട്ടോമാറ്റിക്കായിട്ട് നിന്നു അവർ നോക്കിയപ്പോൾ ഒന്നും കാണാനില്ല മെക്കാനിക്കൽ ട്രബിളല്ല കുറേ കഴിഞ്ഞ് അവർ നോക്കിയപ്പോൾ ഇതൊരു അമ്പലമാണെന്ന് തോന്നി അപ്പോൾ ഇത്തേക്കൊരു ബാലിൻ്റെ നിഴൽ ഇങ്ങനെ ഇതിനകത്തോട്ട് പോണത് കണ്ടിട്ട് അവർ രണ്ടുപേരും കൂടെ ഇറങ്ങി നോക്കിയപ്പോൾ ഇതൊരമ്പലമാണ് അതിനെ സമ്പുളി മേനെല്ലാം കൂടെ ചേർന്നാണ് ഇതിനെ പുനരുദ്ധരിച്ചു മുരുക ഗുരു മനസ്സിലെ മയിൽവാസനത്തിൽ ബാലസുബ്രഹ്മണ്യനാണ് ഉപദൈവങ്ങളായിട്ട് ഗണപതി അയ്യപ്പൻ അതിനപ്പുറത്ത് നാഗരൻ സ്ത്രീ ഉണ്ട് എല്ലാ ദിവസവും രാവിലെ അഞ്ചരക്ക് തുറന്ന് പത്തര വരെയാണ് പൂജാസമയം ചൊവ്വാഴ്ചകളിലാണ് ഇവിടെ കൂടുതൽ തിരക്കും ആളുകളുമൊക്കെ വരുന്നത് അന്ന് നെയ്വിളക്ക് പ്രധാന വഴിപാടായിട്ട് ഇവിടെ നടത്തുന്നുണ്ട് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ വൃക്ഷം എന്ന് പറയുന്നത് വല്ലഭമാണ് ക്ഷേത്രത്തിൻ്റെ എല്ലാ അമ്പലങ്ങളും ഒക്കെ ഒരു മഹാ വൃക്ഷങ്ങൾ ആരച്ച് ആല് അതുപോലെ നമ്മുടെ അമ്പലത്തിൻ്റെ ദേവവൃക്ഷം എന്ന് പറയുന്നത് വല്ലഭമാണ് നമ്മുടെ വല്ലഭത്തിനെ ഇപ്പം സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നു വൃക്ഷപൂജയൊക്കെ ചെയ്യാറുണ്ട് വല്ലഭത്തിന് നമ്മൾ ഇങ്ങനെ വളരെ ഇതായിട്ട് സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഉത്സവങ്ങൾ എന്ന് പറയുന്നത് തൈപ്പുയം സ്കന്തസഷ്ടി സ്കന്തസഷ്ടി പ്രധാനമായിട്ടും സ്ത്രീകളാണ് ഷഷ്ടി വൃത എടുത്ത് എടുത്ത് ഇവിടെ വഴിപാടായിട്ട് നടത്തുന്നത് നമ്മുടെ അമ്പലത്തിന് ചുറ്റുമാണ് സ്കന്ധസൃഷ്ടിക്ക് വലം വയ്ക്കുന്നത് തൈപ്പൂയക്കാവടി എന്ന് പറയുന്നത് പാങ്ങോട് ശാസ്താംകോവിലിന്ന് ആൽത്തറ ഭഗവതിയെ ച്ച് ഏകദേശം ഉച്ചയോടുകൂടി ഇവിടെ എത്തുന്ന തരത്തിലാണ് കാവടി ഘോഷയാത്ര ക്രമീകരിച്ചിട്ടുള്ളത് ഇപ്പോൾ ഇവിടെ നമ്മുടെ അന്ന് ഉച്ചയ്ക്ക് കാവടി അഭിഷേകത്തോടുകൂടി ആ ഉത്സവം വേലായുധ സമാപിക്കും சத்ருகரா என்னும் துரிதங்களகத்தும் நஸ்கந்தா முருகா மனசிலே மைவாகனத்தில் மருவுமின் வேலாயுதா ஹரிகித புரவாசா ஹரிகித புரவாசா പ്രണയത്തിന്റെയും യുദ്ധത്തിന്റെയും ദേവനായി കണക്കാക്കപ്പെടുന്നു അസുര രാജാവായ ശൂരപത്മനെ വധിച്ചതും ദേവയാനിയെ വിവാഹം കഴിച്ചതും വള്ളിയുമായി പ്രണയത്തിലായതുമെല്ലാം മുരുകന്റെ പ്രധാന കഥകളാണ് മുരുകനോടുള്ള പ്രാർത്ഥനയിൽ ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ പൂർണ്ണമാവുകയാണ് ഏവർക്കും വന്ദനം